Sabarimala സ്വർണ്ണമോഷണ കേസിൽ കർണാടകയിൽ വീണ്ടും പരിശോധനയുമായി എസ് ഐ ടി സംഘം. ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും നടത്തിയ ഗൂഢാലോചന സംബന്ധിച്ച് എസ് ഐ ടി ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. ഗൂഢാലോചനയിൽ പങ്കജ് ഭണ്ഡാരിക്കും ഗോവർദ്ധനും പുറമെ മറ്റാർക്കെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് എസ് ഐ ടി അന്വേഷിക്കുന്നത്.
Sabarimala സ്വർണ്ണക്കവർച്ചയുടെ ഗൂഢാലോചന നടത്തിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും ചേർന്നാണെന്ന് പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ തുടർച്ച എന്ന നിലയിലാണ് കർണാടകയിലും ചെന്നൈയിലും കേന്ദ്രീകരിച്ച് പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും അന്വേഷണം വ്യാപിപ്പിച്ചത്. ഗൂഢാലോചന എവിടെ വെച്ച് നടന്നു, മറ്റാർക്കൊക്കെ ഇതിൽ പങ്കുണ്ട് എന്നത് സംബന്ധിച്ച് വിശദമായിട്ടുള്ള പരിശോധനയാണ് പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്നത്. കൽപേഷ് ഉൾപ്പെടെയുള്ള എസ് ഐ ടിയുടെ നിരീക്ഷണത്തിലുള്ളവരെ വേഗത്തിൽ ചോദ്യം ചെയ്യാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ, ഇതുമായി ബന്ധമുള്ള രാഷ്ട്രീയ നേതാക്കൾ, ഇങ്ങനെ മൂന്ന് തലത്തിലാണ് എസ് ഐ ടിയുടെ അന്വേഷണം നിലവിൽ പുരോഗമിക്കുന്നത്. Kairali News, Thiruvananthapuram.